വർക്ക് കഴിഞ്ഞു, തൈ വെച്ചു, ഇപ്പൊ നനച്ചിട്ടുണ്ട്. അപ്പൊ വെയിൽ കൂടുതലായതുകൊണ്ട് തന്നെ നമ്മളിത് പിന്നെ കംപ്ലീറ്റ് മറച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ മറ ശരിക്കും ആയിട്ടില്ല. ഒരു കമ്പും കൂടി അപ്പുറത്ത് കുത്തിയിട്ട് മറക്കേണ്ടതായിട്ടുള്ള ആവശ്യം. ഒരു ഓലയും കൂടി ദേ ഈ ഭാഗത്ത് കുത്തി കൊടുക്കണം. അത് അവിടുന്ന് പടിഞ്ഞാറുന്ന് വെയിൽ അടിക്കുന്നതിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പൊ അതും കൂടി അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതാണ് നമ്മൾ മയിൽപ്പീലി സ്പ്രിംഗ്ലർ ചെയ്തിട്ടുള്ളത്. ഈ സ്പ്രിംഗ്ലർ നമുക്ക് എത്ര മണിക്കൂർ വേണമെങ്കിലും ഇങ്ങനെ നിന്ന് വർക്ക് ചെയ്യും ഈ സാധനം. ഇതിൽ കൂടെ ഏകദേശം ഒരു 3 ലിറ്റർ വെള്ളം ഒരു മിനിറ്റിൽ ഇതിൽ കൂടെ പാസ് ചെയ്യും. അങ്ങനത്തെ ഒരു സാധനമാണിത്. ഇത് നമ്മൾ തന്നെയാണ് ഉണ്ടാക്കണത്, നമ്മൾ തന്നെയാണ്, നമുക്കിത് പാറ്റന്റ് ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതുപോലെ നനച്ചു കൊടുത്താൽ എപ്പോഴും ഈ കുരുമുളകിന്റെ ഈ വള്ളിയുടെ മുകളിലേക്കാണ് ഈ വെള്ളം സ്പ്രേ ചെയ്യുന്നതല്ല, ചെറുതായിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നത്. ആ സ്പ്രേ ചെയ്യുന്നതുകൊണ്ട് തന്നെ എപ്പോഴും പെട്ടെന്ന് വേര് പിടിക്കും. ഇപ്പൊ വേനൽക്കാലത്താണെങ്കിലും അവിടെ ആ പറ്റ് പിടിക്കാൻ ഇതേമാതിരി സ്പ്രേ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് പറ്റ് പിടിക്കും. ഇപ്പൊ ഇത് 2 ദിവസമായി നന തുടങ്ങി. ആ 2 ദിവസം കൊണ്ട് തന്നെ ഇപ്പൊ ഇതിന്റെ ഉണ്ടായി. ഇതിന്റെ തടം മൊത്തം നല്ല കുതിർന്ന് എടുക്കുകയാണ്.